Hi guys, Bigg Boss Malayalam season 6-ന്റെ mirror ടാസ്കിൽ ഇപ്പോൾ സിജോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിജോ വരുമ്പം തന്നെ ബിഗ് ബോസ് നല്ലൊരു ഇൻട്രൊഡക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. പല പല ഘട്ടങ്ങളും അതിജീവിച്ച് വന്ന ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ ശരിയാണ്, പല പ്രശ്നങ്ങളും അഭിമുഖീകരിച്ച് അതിനെ അതിജീവിച്ച് വന്നൊരു മത്സരാർത്ഥി തന്നെയാണ് സിജോ. കാരണം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, കാരണം ഫിസിക്കൽ അസോൾട്ട് നടന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നൊരു മത്സരാർത്ഥിയാണ്. അപ്പം തന്നെ സിജോ പറയുന്നുണ്ട്, പല ഘട്ടങ്ങളിലും എനിക്ക് സംസാരിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ഞാൻ പുറത്തായി പോകുമോ എന്നുള്ള പേടി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വായിൽ ഒരു പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഇൻഫെക്റ്റഡ് ആവുകയോ അല്ലെങ്കിൽ അത് കാരണം പുള്ളി പുറത്തു പോകുമോ എന്നുള്ളൊരു പേടിയാണ് പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ഘട്ടങ്ങളിലും പുള്ളി സൈലൻ്റ് ആയെന്നാണ് പുള്ളി പറയുന്നത്. അതായത് സിജോ പറയുന്നുണ്ട്, ഞാൻ കാട്ടുതീയാകുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്, പക്ഷേ എന്നിട്ടും ഞാൻ സൈലൻ്റ് ആയി പോയതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. കാരണം ഞാൻ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞ് പ്ലേറ്റ് വല്ലതും വായിലുള്ളിലിട്ടിരിക്കുന്ന പ്ലേറ്റ് ഇൻഫെക്റ്റഡ് ആവുകയാണെങ്കിൽ പിന്നെ പുറത്തേക്ക് പോകേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് പല ഘട്ടങ്ങളിലും സൈലൻ്റ് ആയത്. പിന്നെ ഡോക്ടർ ചെക്കപ്പ് നടന്നപ്പോൾ, അതായത് മെഡിക്കൽ ചെക്കപ്പ് നടന്നപ്പോൾ ഡോക്ടറിൻ്റെ നമ്മുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഞാൻ ഹാപ്പിയാണ്. കാരണം പുള്ളി ഡോക്ടർ പറഞ്ഞത് 100% ഫിറ്റാണെന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഭയങ്ങളെല്ലാം മാറി ഇപ്പം നല്ല രീതിയിൽ തന്നെ കളിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഭയങ്കരമായിട്ട് താങ്ക്ഫുള്ളാണ് ബിഗ് ബോസിനോട്. കാരണം ബിഗ് ബോസ് ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്തായാലും മിറർ ടാസ്കിൽ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ സിജോയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.